പ്രിയ നിറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആറാം വാർഡിലെ പ്രവർത്തകരെ, നമ്മൾ വീടുകൾ കയറി ഒരു സന്ദർശനത്തിന് ഇറങ്ങുകയാണ്. നമ്മളെ പാർട്ടി പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും കയറി അവരുമായി ഒരു സൗഹൃദമൊക്കെ പങ്കിട്ട് ചെറിയൊരു സംഭാവനയൊക്കെ നമുക്ക് പിരിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് മിസ്റ്റർ ഷറഫുക്ക നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ വൈസ് പ്രസിഡൻറ്റും മറ്റു ഒന്ന് രണ്ട് പേരും നമ്മുടെ കൂടെയുള്ളത്. ഇപ്പോൾ സാധിക്കുന്നവരൊക്കെ നമ്മുടെ കൂടെ കൂടി എല്ലാ വീടുകളിലും നമുക്ക് സന്ദർശിക്കണം. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ജയ് കോൺഗ്രസ്.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. സമയമായി സമയമായി ഉണർന്നെണീൽക്ക സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. സമയമായി സമയമായി ഉണർന്നെണീൽക്ക സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.